ഹലോ ഗൈസ്, കൂടുതൽ ഇൻട്രോ ഒന്നും ഞാൻ വെറുപ്പിക്കണില്ല. പെരുന്നാളൊക്കെ അല്ലായിരുന്നേ, അപ്പം ഒന്ന് ഡ്രസ്സ് എടുക്കണം, പിന്നെ ഒന്ന് ഫുഡ് കഴിക്കാൻ പോയി, പിന്നെ എൻ്റെ ചെറിയൊരു ഗാനമേളയുണ്ട്. അതൊക്കെ കാണാനും കേൾക്കാനൊക്കെ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ എൻ്റെ പുറകെ ഇവിടെ നിൽക്കുക. പിന്നെ ഏതായാലും വന്നല്ലടോ, ഒരു സബ്സ്ക്രൈബ് എല്ലാം ചെയ്തിട്ട് ഒന്ന് പോയിക്കോ. കോളേജിലെ ചെറിയൊരു നോമ്പറുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയി. പിന്നെ കണ്ണും പൂട്ടി നേരെ ഒന്ന് ഗ്ലോബലിൽ കയറി. അവിടെ സ്റ്റാർട്ടിങ്ങിനുള്ള മിക്സ് മാക്സിൽ കയറിയത്. അവിടെ നല്ലപോലെ കളക്ഷൻസ് ഉണ്ട്, പക്ഷേങ്കിൽ ഞാൻ ഉദ്ദേശിച്ച സാധനമില്ല. അങ്ങനെ കുറേ നേരത്തെ തപ്പലിന് ശേഷം ഞാൻ ഉദ്ദേശിച്ച ചെറിയൊരു സാധനം കിട്ടി, പക്ഷെ എന്തോ അത് ഇട്ടിട്ടൊരു രസമില്ല. അപ്പം തന്നെ എൻ്റെ മൂഡ് പോയി, ഞാൻ അയാൾക്ക് ഡ്രസ്സ് ഊരി കൊടുത്തു. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ പോയത് സെൽവാസിലേക്ക്. കുറേ ഷോപ്പിൽ കയറി ഇങ്ങനെ കുറേ തപ്പി ഡ്രസ്സ് എടുക്കാന്നുള്ള കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമില്ലാത്ത കാര്യമാണ്. നേരെ മറിച്ച് ഫുഡിലാണെങ്കിൽ എനിക്ക് വലിയ പ്രശ്നമില്ല, ഞാൻ ക്ഷമയോടെ കാത്തു. ഇതെനിക്ക് വേഗം ബോറടിക്കും. അങ്ങനെ അവിടെ കയറി വീണ്ടും തപ്പാൻ തുടങ്ങി. അതിലൊരു സാധനം എൻ്റെ കണ്ണിൽ റൊമ്പ പിടിച്ചിരിക്കും. അപ്പം ഞാൻ ഓനോട് പറഞ്ഞു, എടാ കാണുന്ന കോഫി കളർ എടുത്തരാൻ. പിന്നെ ഓനോ എൻ്റെ ചങ്ങായിമാർ ഒരേ ചിരി, പൊട്ടത്തി അത് കോഫി കളറല്ല, നീ ഏത് സ്കൂളിലാണ് പഠിച്ചതെന്ന് ചോദിച്ചു. എന്നാ പിന്നെ നിങ്ങൾ പറ ഗൈസ്, ഇത് കുറച്ച് പാലൊഴിച്ച കോഫി കളറല്ലേ ഇത്? ഇതുപോലെ ഓനിക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഓനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ കണ്ണും പൂട്ടി ആ കോഫി കളർ എടുത്തു. പിന്നെ ഡ്രസ്സ് എടുക്കുമ്പോഴേ എനിക്കൊരു പൂതി മനസ്സിലുണ്ടേനുവേ, ഏത് ചിരണ്ടി കുടിക്കണ്ടേ. അതുകൊണ്ട് തന്നെ പിന്നെ കൂടുതൽ തപ്പാണ്ട് കിട്ടിയ ഡ്രസ്സ് എടുത്തിട്ട് ഓടിയത്. ഡ്രസ്സ് എടുത്ത് കഴിയുമ്പോൾ തന്നെ സമയം 10 മണിയായി. പിന്നെ എൻ്റെ നിർഭാഗ്യവശാൽ കട പൂട്ടിയിട്ടുണ്ടെങ്കിലോ, അതുകൊണ്ട് വണ്ടി വേഗം എമ്പേലും വിട്ടു. നമ്മള് പിന്നെ സിറ്റിയിലെത്തി, ഒന്നും പറയണ്ട, നല്ല തിരക്കുണ്ട്. സമയത്തിനൊന്നും വലിയ പ്രസക്തി ഇല്ല നമുക്ക് ഈടെത്തിയപ്പോഴാണ് മനസ്സിലായത്.
ഗൈസ്, നമ്മുടെ അടുത്തൊക്കെ പോകുന്നറിയോ? നമ്മൾ അന്ന് പോയിട്ടില്ലേ ആബിദ് ഖാന്റെ പീടികയിലെ ചെരണ്ടി ഐസ് കുടിക്കാന്? ഇപ്പൊ ചത്തേനെ. നീ എന്താ പറയുന്നത്? ആബിദ് ഖാന്റെ അടുക്ക തിരക്കുണ്ടാവോ ഇല്ലയോ?
തിരക്കുണ്ടാവും.
ഞാൻ പറയുന്നത് തിരക്കുണ്ടാവും. ആബിദ് ഖാന്റെ അവിടെ ഈച്ച പൊതിയുന്ന പോലെ പൊതിഞ്ഞിന് മനുഷ്യന്മാർ. ഗൈസ്, നമ്മൾ വീണ്ടും ആബിദ് ഖാന്റെ തട്ടുകടയിൽ വന്നു.
ചിരണ്ടിയിൽ ഗ്രേപ്പ് ഇതുവരെ ഞാൻ കുടിച്ചിട്ടില്ല, അതുകൊണ്ട് അതന്നെ ഓർഡർ ചെയ്യാൻ നേരം. ഇവിടെ എങ്ങനെ അറിയോ, ഐസ്ക്രീമും ഐസും ഒക്കെ മിക്സ് ആക്കിയിട്ട് എൻ്റെ ഉമ്മോ. അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് ക്ഷമിച്ചാലേ സാധനം കിട്ടുള്ളൂ. സാധനം കയ്യിൽ കിട്ടി ഇങ്ങനെ ഇളക്കി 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 ഇളക്കിയിട്ട് കുടിക്കുക, വേറെ ഇപ്പം അതിനെ ചെയ്യണ്ടേ. അതിൻ്റെ അടുക്കാന്ന് കുറച്ച് സോമ്പികൾ പോകുന്നുണ്ട്. അങ്ങനെ ആലെ കുടിച്ച് പിന്നെ നേരെ വീട്ടിലേക്ക് പോയാലോ.
സുഹൃതം തരും കോരും ഷറഫോടെ നിധിമതി സന്തോഷം കൊണ്ടൊരു ചന്തം സുന്ദര സുന്ദര ചന്ദന ശോഭിത പൊരുൾ കസുറ.
എനിക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ പാട്ട് പാടാൻ എൻ്റെ ഒരു ഫറലാണ്.
നൂറ് ഏത് പാട്ടാ വേണ്ടേ എനിക്ക്? ഏത് പാട്ടാ വേണ്ടേ? ഗൈസ്, എന്റെ ചങ്ങായി ചിന്തിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പത്തേക്ക് നമുക്കൊരു പാട്ട് പാടിയാലോ? ഈ ചെഞ്ചലക്കല ചല ചലക്കല മുറിച്ചിടുമാനാവ് വച്ചു കൊണ്ടിടുന്നാല് പഠിച്ചവൻ നിന്നെ പടച്ചു വിട്ടതിൽ അല്പമല്ലത് മധുരമല്ലത് മാനസല്ലത് പടരും പുലിവാല് പകരും ഈ ഹാല് പടരും പുലിവാല് പകരും ഈ ഹാല്. എല്ലാത്തിനും നാല് വരിയേ അറിയാം.
അങ്ങനെ നമ്മൾ പാട്ടെല്ലാം പാടി നേരെ പെട്രോൾ അടിക്കാൻ കയറി. അതേതാ സുന്ദരിന്റെ ഫോട്ടോ കാണുന്ന അവിടെ? ഓ, ഞാൻ തന്നെയാണല്ലേ അത്. എൻ്റെ ആ ഇഫ്താറിന്റെ വ്ളോഗ് ഉണ്ടാക്കറിയാം, എൻ്റെ കടിയുണ്ട് കുറച്ച് ബാക്കി. സത്യം പറഞ്ഞാൽ ഇത് വൈലായിരിക്കും ഞങ്ങൾ കൊടുക്കാൻ വിചാരിച്ചിട്ട് എടുത്തത്. പിന്നെ നമ്മൾ ടൈം നല്ല ലേറ്റ് ആയതുകൊണ്ട് അങ്ങനെ ആരും ഉണ്ടായിട്ടില്ല വഴി. പിന്നെ അനക്കിനൊന്ന് കണ്ട് വിശന്നപ്പോ ഞാൻ എടുത്തു തന്നു.
കടി വേണോ ഞങ്ങൾക്ക്? കടി വേണോ?
വേണ്ട.
കൊറേ ഉണ്ട് പണ. നമ്മള് നോമ്പറക്കുന്നു.
ഹോംവർക്ക് നോക്കുക.
വേണ.
അത് വീട്ടിലെ കൊണ്ട് പോന്നല്ലേ നിങ്ങള്?
ടേസ്റ്റ് നോക്കോ. അങ്ങനെ നമ്മള് കടി തിന്നാൻ ആളെ കിട്ടി. കല്ലുമ്മക്കായ വേണോപ്പാ? കല്ലുമ്മക്കായ എന്റെ ഫേവറേറ്റ് ആണ്. കല്ലുമ്മക്കായ ഒരു കഷ്ണം കൊടുത്താൽ മതി. ഇതാ, കല്ലുമ്മക്കായ നമ്മളെ ആളെ കിട്ടി.
ഓക്കെ, thanks. എല്ലാ ദിവസവും വരണേ ഇത്.
എല്ലാരും എടുത്തോ. ഒരു കല്ലുമ്മക്കായ നോക്കട്ടെ.
എല്ലാം കൂടി അത്
ഒരു കല്ലുമ്മക്കായ നോക്കട്ടെ. ബാക്കി നിങ്ങൾ ഉഷാറായിട്ട് എല്ലാരും തിന്നോട്ടാ. Okay, bye. കല്ലുമ്മക്കായ എടുത്തിട്ട്.
അങ്ങനെ ഫുഡും സന്തോഷപൂർവ്വം കൈമാറി നമ്മൾ വീട്ടിലേക്ക് പിന്നെയും പോയി.
ഗൈസ്, എനിക്ക് പാട്ട് പാടാൻ മുട്ടിക്കാനാ പിന്നെ എന്നെ പിടിച്ചാ കിട്ടൂല. പാടട്ടെ നൂറ? മേലെ വേണോ താഴെ വേണോ? ശ്രുതി വേണോ? ശ്രുതി വേണോ നൂറ? ഓക്ക് ശ്രുതിനെ വേണ്ട, ഐശ്വര്യനെ വേണ്ടി വരും. അത് പാടട്ടെ. കുറുകും പ്രാവേ, വെള്ളരി പ്രാവേ, തൂത് പോകാമോ? പറന്ന് പോയൻ പ്രിയ സഖിയോടായി ഇഷ്ടം ചൊല്ലാമോ? കവിളിൽ മറുകുള്ള അങ്ങനെ പറഞ്ഞു. പോലീസ്, പോലീസല്ല പറ്റിച്ചേ. ബാക്കി പാടട്ടെ നൂറ? സുബഹി നേരം വീശും കാറ്റ് സുഗന്ധമായവൾ തഴുകും എന്നെ. സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മൊഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. കിലുങ്ങും കൊലുസിൻ കൊഞ്ചലുമായി ചാരെ വരുമോ നീ, ചാരെ വരുമോ നീ? തൂങ്ങിക്കോ, തൂങ്ങിക്കോ, എല്ലാരും തൂങ്ങിക്കോ. ശരി, പാട്ട്. ലൈല ലൈല, तू मेरा सब है, दोनों मिलके पहले प्यार किया. ഞാൻ പറന്നു, നീ എന്നകന്നു, എന്നെ വെറുത്തു, പറയൂ മേരെ സജന. ഏഴാം കടലിനടിയിൽ ഒളിച്ചാലും നിന്നെ ഞാൻ സ്വന്തമാക്കും ഫാത്തിമ, ഫാത്തിമ, ഫാത്തിമ. എന്താ മോളെ?
അങ്ങനെ നമ്മുടെ പാട്ടും പൈത്തലും കഴിഞ്ഞ് നൂറനെ വീട്ടിൽ കൊണ്ടാക്കി ഞാൻ വീട്ടിൽ പോയി. അപ്പൊ എന്റെ പാട്ടെങ്ങാനും ജസ്റ്റ് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വളർന്നു വരുന്ന ചിത്രേനെ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾ ചിത്രേനെ വേണമെന്നല്ല ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നാ പിന്നെ ശരി, ഓക്കേടാ, ബൈ.